കൊല്ലം കച്ചേരി ഡിവിഷനിലെ പോരാട്ടം മൂന്ന് വനിതകൾ തമ്മിലാണ്. ഡിവിഷൻ നിലനിർത്താൻ വികസന തുടർച്ചയ്ക്ക് വോട്ട് തേടുകയാണ് പുതുമുഖത്തെ ഇറക്കി LDF. മാറ്റത്തിന് ഒരു വോട്ട് എന്നതാണ് UDFിന്റെയും BJPയുടെയും ആവശ്യം. പരിചയസമ്പന്നരെ ഇറക്കിയാണ് BJPയുടെയും UDFിന്റെയും മത്സരം.
കൊല്ലം നഗരഹൃദയം ഉൾപ്പെടുന്ന വാർഡാണ് കൊല്ലം കച്ചേരി ഡിവിഷൻ. സ്വാഭാവികമായും ഇവിടുത്തെ മത്സരം തീവാറുന്ന പോരാട്ടമാണ്. മൂന്ന് പാർട്ടികൾക്കും വലിയ സ്വാധീനമുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ മത്സരരംഗത്ത് പരിചയസമ്പന്നരെ തന്നെ ഇറക്കിയാണ് പാർട്ടികൾ മത്സരത്തിലേക്ക് കടക്കുന്നത്. UDF സ്ഥാനാർത്ഥി കൃഷ്ണവേണി ശർമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. വലിയ രീതിയിലുള്ള മത്സരം ഓട്ടത്തിലാണെന്ന് അറിയാം. എങ്ങനെയുണ്ട്?
നല്ല ആത്മവിശ്വാസമുണ്ട്. കാരണം ചെല്ലുന്ന സ്ഥലത്തെല്ലാം മാറ്റത്തിനായിട്ട് കച്ചേരി ഡിവിഷൻകാര് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ റോഡിലൂടെ നോക്കുമ്പോഴാണ് നമുക്ക് മാറ്റം എന്ന് പറയുന്നത്. പക്ഷെ ആ സ്ഥലമെല്ലാം പഴയ രീതിയിൽ തന്നെ കിടക്കുകയാണ്. അപ്പൊ അവർക്ക് തന്നെ ഒരു മാറ്റം വേണമെന്നുള്ള ആവശ്യം ജനങ്ങൾക്കുണ്ട്.
INTUC സംസ്ഥാന നേതൃത്വത്തിന്റെ മുഖം കൂടിയാണ്. തൊഴിലാളികളെ ഇറക്കിയുള്ള പ്രചരണമൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തൊഴിലാളികൾ എല്ലാ സമയത്തും തൊഴിലാളികൾ കൂടെയുണ്ട്. ഇപ്പോൾ തന്നെ ഈ കൂടെ ഉള്ളതിനകത്ത് തൊഴിലാളികളാണ് കൂടുതൽ. എന്താ ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചുമട്ടുതൊഴിലാളി നേതാവ് തന്നെയാണ്.
കൊല്ലത്ത് BJP പ്രതീക്ഷ വെക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന വാർഡുകളിലൊന്നാണ്, ഡിവിഷനിലൊന്നാണ് കച്ചേരി. കച്ചേരിയിലെ സ്ഥാനാർത്ഥിയെ എത്തുന്നത് രണ്ടാം തവണയാണ് ശശികല റാവു. ഡിവിഷനിൽ പ്രധാനമായും വോട്ടർമാരോട് പറയുന്ന രാഷ്ട്രീയം എന്തായിരിക്കും? വികസനമാണോ അതോ?
വികസനവും പറയുന്നുണ്ട്, അവരുടെ കൂടെ ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. രാവും പകലും അവരുടെ കൂടെ ഉണ്ടാവും. ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ എനിക്കറിയാം. അപ്പോൾ അത് ഞാൻ എൻ്റെ സാധാരണ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. എൻ്റെ വാർഡിലെ ജനങ്ങൾ എൻ്റെ കൂടെ പിറപ്പുകളായി ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. ഞാൻ
വോട്ടർമാർക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് മാത്രമാണ് ജനങ്ങൾക്ക്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പറയാൻ. വോട്ടർമാർക്കൊപ്പം ഞാൻ ഉണ്ടാവും, എന്നും ഉണ്ടാവും.
ആണ് വലിയ സ്വാധീനം ഇടതുപക്ഷത്തിനുള്ള സ്ഥലങ്ങളിലൊന്നാണ് കച്ചേരി ഡിവിഷൻ. ഇവിടെ മീനു ഗിരീഷിനെയാണ് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷൻ ഇല്ല. എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് എനിക്ക് എന്റെ മുന്നിൽ എത്തുന്ന പരാതികളെ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ കേൾക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത്
വികസന തുടർച്ചയ്ക്കായിരിക്കും വോട്ട് ചോദിക്കുക.
തീർച്ചയായിട്ടും വികസന തുടർച്ചയ്ക്കും ഈ പറയുന്നത് പോലെ കാര്യം അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് അറിയാനും പരിഹരിക്കാനും അവരുടെ കൂടെ ഉണ്ടാവുമെന്നുള്ളത് അത് എന്നിലുള്ളൊരു വിശ്വാസം ഭയങ്കര ഒരു ഇതാണ്.
എന്തായാലും കച്ചേരി ഡിവിഷനിലെ ആ സ്ത്രീകളുടെ പോരാട്ടം അത് വീണ്ടും കൊല്ലത്ത് വളരെ സജീവമായ ചർച്ചകൾക്കിട നൽകുകയാണ്. കൊല്ലത്ത് നാരായണ രാജ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.